ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വചനഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 11 മുതലുള്ള ഭാഗങ്ങൾ. നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള മുടിയനായ പുത്രന്റെ കഥ വിവരിക്കുന്ന ഒരു ഭാഗമാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. ഇതിന്റെ സ്പിരിച്വൽ മീനിങ് നമുക്കൊന്ന് റിവീൽ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതില് ഒരുവൻ തനിക്ക് കിട്ടുവാനുള്ള അവകാശമെല്ലാം വാങ്ങിച്ചിട്ട് ദൂരദേശത്തേക്ക് യാത്രയാകുന്നതായിട്ട് ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. നമ്മൾ കർത്താവിനോട് ചേർന്ന് നടക്കും, അഭിഷേകമെല്ലാം പ്രാപിക്കും, കൃപാവരങ്ങൾ പ്രാപിക്കും, ദൈവശബ്ദം കേൾക്കും. ഒത്തിരി നാൾ കർത്താവിനോട് ചേർന്ന് നടന്ന് നമുക്ക് ലഭിക്കാനുള്ള ആത്മിക അഭിഷേകങ്ങളൊക്കെ പ്രാപിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് തന്നെ ചിലപ്പോ അപ്പനെ വിട്ടിട്ട് സ്വന്തമായിട്ട് നടക്കുവാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആത്മീയ അഹങ്കാരത്തിന് നമ്മൾ അടിമപ്പെടാറുണ്ട്. നമ്മൾ അപ്പനെ വിട്ട് ദൂരേക്ക് നടന്നു പോകാറുണ്ട്. നമ്മൾ തുടക്കത്തിലൊന്നും ഇതിന്റെ ഒരു ഭവിഷ്യത്ത് അറിയത്തില്ല, ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകത്തില്ല. എന്നാൽ നമ്മൾ അപ്പനിൽ നിന്ന് ഒത്തിരി അകന്നകന്ന് പോയി കഴിയുമ്പോഴേക്കും, ഒത്തിരി ദൂരെയായി പോകുമ്പോഴേക്കും നമുക്ക് അഭിഷേകം ചോർന്നു തുടങ്ങും. പതുക്കെ പതുക്കെ നമുക്ക് മുട്ട് വന്ന് തുടങ്ങും, നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് ഓടി നടക്കുവാനായിട്ട് തുടങ്ങും. ഇവിടെ ഈ മനുഷ്യൻ, ഈ ഇളയ മകൻ തനിക്ക് മുട്ട് വന്ന് തുടങ്ങിയപ്പോഴേക്കും പല സ്ഥലങ്ങളിലും പോയി സഹായം തേടുന്നതായിട്ട് നമുക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവന് മുട്ട് വന്നു, അവന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി, അവന് വിശപ്പ് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. അവൻ ദേശത്തിലെ പൗരനെ പോയി കാണുകയാണ്. പന്നികളെ മേയ്ക്കുന്ന ജോലി അവന് ലഭിക്കുന്നു. വാളവരെ തിന്ന് അവൻ വിശപ്പടക്കുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ അതിലൊന്നും അവന് തൃപ്തി വരുന്നില്ല എന്ന് നമുക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒടുവില് അവന് സുബോധം വരികയാണ്. അവൻ തിരിച്ചറിയുകയാണ്, എനിക്ക് തൃപ്തി വരണമെങ്കിൽ, എൻ്റെ ആത്മവിശപ്പിന് ശരിയായ തൃപ്തി ഉണ്ടാകണമെങ്കിൽ, ശരിയായ ശമനം ഉണ്ടാകണമെങ്കിൽ ഞാൻ എൻ്റെ അപ്പന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകണമെന്ന് അവൻ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഒരു സുബോധത്തിലേക്ക് ഈ ഇളയ മകൻ കടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വെളിപ്പാട് ഈ ഇളയ മകന് ഉണ്ടാകുന്നതായിട്ട് വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതവും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമ്മുടെ ജീവിതത്തില് നമ്മൾ കർത്താവിനോട് കൂടെ ചേർന്ന് നടന്നിട്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തില് നമ്മൾ അഭിഷേകമൊക്കെ പ്രാപിച്ച്, ദൈവശബ്ദം പ്രാപിച്ച്, ദർശനം പ്രാപിച്ച്, ദർശനങ്ങളും വെളിപ്പാടുകളും ഒക്കെ ലഭിച്ചിട്ട് ഒടുവിൽ ആത്മീയ അഹങ്കാരം ബാധിച്ച് നമ്മൾ നമ്മുടെ കർത്താവിനെ വിട്ട് അകന്ന് പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആത്മവിവശതയിലായിരിക്കുന്നെങ്കിൽ, ആത്മീകമായിട്ട് ടെൻഷനിലായിരിക്കുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ കർത്താവിനെ കാണുവാൻ പറ്റാത്ത, യഥാർത്ഥമായിട്ട് കർത്താവുമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ടുകയാണെങ്കിൽ നമുക്കും ഒന്ന് സുബോധത്തിലേക്ക് മടങ്ങി വരാം. നമ്മുടെ ഈ ശരിയായ ആത്മവിശപ്പ് ശമിപ്പിക്കാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ. എവിടെ വെച്ചാണോ നമ്മൾ കർത്താവിനെ വിട്ട് ഓടിപ്പോയത്, ആ അപ്പന്റെ അടുക്കലേക്ക് മടങ്ങി വന്നാല് അവിടെ നമുക്ക് നമ്മുടെ ആത്മവിശപ്പിന് ശരിയായ തൃപ്തി ഉണ്ടാകും, നമുക്ക് പൂർണ്ണ തൃപ്തി ലഭിക്കും. ഇവിടെ ഈ ഇളയ മകൻ സുബോധം വന്നിട്ട് അവൻ തന്റെ അപ്പന്റെ അടുക്കലേക്ക് മടങ്ങി ചെല്ലുന്നതായിട്ട് വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൻ അവനെ പഴയതിലും സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയാണ്. എവിടെ വച്ചാണോ അവൻ സ്വർഗസ്ഥ പിതാവിനെ വിട്ട് ഓടിപ്പോയത് അവിടേക്ക് മടങ്ങി വരുന്നു. അവന്റെ അപ്പൻ അവനെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും അണിയിക്കുന്നു. ഒരു പുതിയ അഭിഷേകത്തിന്റെ വസ്ത്രം അവനെ പുതപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തെയും നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാമോ? നമ്മുടെ ആദ്യ സ്നേഹം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും വച്ച് നമ്മൾ അഭിഷേകത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ കർത്താവിന്റെ അടുത്ത് നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, ദൂരേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അഭിഷേകം നഷ്ടപ്പെട്ടു പോയെങ്കിൽ, പഴയ അഭിഷേകത്തിലേക്ക് കയറുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കി ഒന്ന് ക്രമപ്പെടുത്താമോ? നിങ്ങളുടെ ആത്മവിശപ്പ് ശമിപ്പിക്കാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ, അപ്പന്റെ അടുക്കലേക്ക് മടങ്ങി വരിക. അവിടെ അപ്പൻ മോതിരവും കാലിന് ചെരുപ്പും അഭിഷേകത്തിന്റെ പുതിയ വസ്ത്രവുമായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കുവാനായിട്ട് കാത്തു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ഉത്സവം ആയിട്ട് ആ ദിവസം അപ്പൻ ആചരിക്കുന്നതായിട്ട്, ആഘോഷിക്കുന്നതായിട്ട് നമുക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളോടുള്ള എൻ്റെ ദൈവത്തിന്റെ ആലോചന എന്ന് പറയുന്നത്, നിങ്ങളും ഈ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.